ചന്തകളും ചന്ത ഇഷ്ടം പോലെ വശക്കളുണ്ടല്ലോ ഇഷ്ടംപോലെ സോക്ഷണം നമുക്ക് ഇവിടെ വരുമ്പോൾ വ്യതിജ്ഞാന പോലെ ഉള്ള നമുക്ക് പറ്റൂല അപ്പൊ ഇവർക്ക് ഇവരുടെ ഇടയിൽ കിടന്ന് പറഞ്ഞ് മേടിക്കാൻ പറ്റുള്ളൂ ഇരുപത് മേളി ഇരുപത് കീഴത് ഇരുപത്തഞ്ച് നീ ഇരുപത്തി മൂന്ന് കേട്ടോ ഫൈനലാ ഞാൻ ഇരുപത്തി അഞ്ച് ഇരുപത്തി മേള വന്ന ഫൈനലാണ് വന്ന പത്തല്ല നൂറല്ല ഇനി ആയിരവും അല്ല നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്രക്ക് കന്നുകാലികൾ പശുക്കളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന ഒരു മഹാസാഗരം പോലെ നിൽക്കുന്നത് കേട്ടാ നമ്മളിപ്പോ എത്തി നിൽക്കുന്നത് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പശു മാർക്കറ്റായിട്ടുള്ള ഈറോഡ് മാർക്കറ്റിലാണ് അപ്പോ ഈ ആഴ്ചത്തെ ഈറോഡ് മാർക്കറ്റിലെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് ചെങ്ങായിമാർ പക്ഷികളെ വാങ്ങാനായിട്ട് എത്തിയിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നതുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏത് തരം പശുക്കളെ വേണം ആ തരം പക്ഷികൾ നമുക്ക് ഇവിടെ നിന്ന് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിച്ചെടുക്കുക എന്നുള്ളതാണ് അപ്പോൾ വരുമ്പോൾ ഒരു കാര്യം ഞാൻ എടുത്ത് പറയുകയാണ് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ അറിയാവുന്ന ഒരാളെ കൂടെ കൂട്ടുന്നത് എന്തായാലും നല്ലതായിരിക്കും പിന്നെ ഇവിടുത്തെ ലോക്കൽ സപ്പോർട്ടിന് വേണ്ടി നമ്മളിവിടെ ഇപ്പോൾ എപ്പോഴും ഇവിടെ മിഥുംബ്രോ ഉണ്ടായിരിക്കും അപ്പോൾ മിഥുംബ്രോയും നമ്മൾക്ക് നാട്ടിൽ നിന്ന് വന്ന ചെങ്ങായിമാരും ഇവിടുത്തെ പർച്ചേസിന് ഇറങ്ങുകയാണ് എന്തായാലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കണ്ണും കീട്ട് തന്നെ മനസ്സിലാക്കാം അപ്പോൾ ഈ കാണുന്ന എച്ച് എഫ് ബ്രീഡ് പശു ഒരു ഹെവി സൈസിലുള്ള നല്ല വലുപ്പത്തിൽ നല്ല ഹൈറ്റും വെയ്റ്റും ഉള്ള നല്ലൊരു പശുവാണ് രണ്ടാം പേരാണ് പ്രസവിച്ച പശുവാണ് കേട്ടോ ഇതാണ് എൻ്റെ കുട്ടി ഇതിപ്പോൾ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഒരു ലക്ഷത്തിന് മുകളിലാണ് ഒന്ന് ഇരുപത് ഒന്നേ കാലമൊക്കെ അവർ പറയുന്നുണ്ട് ഏതായാലും അതൊക്കെ നമുക്ക് വിലപേക്ഷി എടുക്കാനായിട്ട് പറ്റും ഇതിപ്പോൾ പ്രസവിച്ചതായതുകൊണ്ട് തന്നെ നമുക്കതിനെ കാമ്പ് കാര്യങ്ങളൊക്കെ കറന്ന് നോക്കിയിട്ട് തന്നെ എടുക്കുക

ഞാനിപ്പോ തുടങ്ങിട്ടുള്ളൂ എത്ര പശു കയ്യിലിപ്പോ കയ്യിൽ ഉണ്ട് രണ്ടെണ്ണം ഉണ്ട് നമ്മുടെ ചന്തയിൽ വന്നിട്ട് ഇപ്പൊ എത്ര എടുത്തു ശരിക്കും രണ്ടെണ്ണം എടുത്തു ഈ നിൽക്കുന്ന രണ്ട് പശുക്കളാണ് ഒന്ന് ആ ഒരു വലിപ്പോ വലിയൊരു ജയന്റ് പശുവാണ് അത്യാവശ്യം പാൽശാശി ഉള്ള നല്ല പശുക്കളാണ് അല്ലെ ഒരു ഇരുപത് പ്ലസ് കിട്ടത്തക്ക രീതിയിലുള്ള പശുക്കളാണ് പറയുന്നത് താഴെ നമുക്ക് വില കാര്യങ്ങളൊക്കെ അത് തൊണ്ണൂറ്റി രണ്ടും ഇത് എൺപത്തി എൺപത്തി മൂന്നും അങ്ങനെ നമുക്ക് പ്രസവിച്ച പശുക്കളാണ് എടുത്തിരിക്കുന്നത് അല്ലേ നമുക്കേ ചന്ത എങ്ങനെയുണ്ട് പോലെ ഇഷ്ടം ചന്തമ ഉള്ളു ചന്ത ഇഷ്ടംപോലെ അടിപൊളിയല്ലേ നമുക്ക് ഇവിടെ വരുമ്പോൾ വിദുചേണ്ട പോലെയുള്ള ആൾക്കാർ ഇല്ലെങ്കിൽ അവര് പറഞ്ഞു മേടിച്ചു പറ്റില്ല അപ്പൊ ഇവർക്ക് ഇവരുടെ ഇങ്ങനെ പറഞ്ഞ് മേടിക്കാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് ആവശ്യമുള്ളവർ പറ്റുള്ളൂസ്റ്റ്